Happy moments, timeless creations, wedding collections from Kavitha Gold and Diamonds.
അഖിലേന്ത്യാ മെഡിക്കൽ പ്രവേശനത്തിനുള്ള നീറ്റ് പരീക്ഷ ഞായറാഴ്ച നടന്നു. കേരളത്തിൽ ഒന്ന് ദശാംശം നാല് നാല് ലക്ഷം പേരാണ് ഇത്തവണ പരീക്ഷ എഴുതിയത്. കർശന സുരക്ഷയിലായിരുന്നു പരീക്ഷ. ഞായറാഴ്ച ഉച്ചയ്ക്ക് രണ്ട് മണി മുതൽ വൈകിട്ട് അഞ്ച് ഇരുപത് വരെയായിരുന്നു നീറ്റ് പരീക്ഷ. രാവിലെ പതിനൊന്ന് മണി മുതൽ തന്നെ വിദ്യാർത്ഥികളെ പരീക്ഷാ കേന്ദ്രങ്ങളിലേക്ക് കയറ്റി തുടങ്ങി. ദേഹപരിശോധനകൾക്ക് ശേഷമായിരുന്നു കുട്ടികളെ പരീക്ഷാ കേന്ദ്രങ്ങളിലേക്ക് പ്രവേശിപ്പിച്ചത്. ആഭരണങ്ങൾ, ഷൂസ്, ഉയരമുള്ള ചെരുപ്പ്, ഇലക്ട്രോണിക് ഉപകരണങ്ങൾ എന്നിവ അനുവദിച്ചില്ല. കനത്ത ചൂട് തുടരുന്ന പശ്ചാത്തലത്തിൽ സുതാര്യമായ കുപ്പികളിൽ വെള്ളം കൊണ്ടുപോകാൻ അനുവദിച്ചു. മെറ്റൽ ഡിറ്റക്ടറും എ ഐ സാങ്കേതിക വിദ്യ ഉപയോഗിച്ചുള്ള ദേഹപരിശോധനകളും ഉണ്ടായി. ഒന്നരയ്ക്ക് പരീക്ഷാ കേന്ദ്രങ്ങളുടെ ഗേറ്റ് അടച്ചു. രാജ്യത്തിനകത്തും പുറത്തുമായി ഇരുപത്തിമൂന്ന് ദശാംശം എട്ട് ഒന്ന് ലക്ഷം പേരാണ് പരീക്ഷയ്ക്ക് അപേക്ഷിച്ചിരുന്നത്. കേരളത്തിൽ മാത്രം ഒന്ന് ദശാംശം നാല് നാല് ലക്ഷം പേർ ഇത്തവണ പരീക്ഷ എഴുതി. പാലക്കാട് ജില്ലയിൽ പതിമൂന്ന് കേന്ദ്രങ്ങളിലായാണ് പരീക്ഷ നടന്നത്. ചെർപ്പുളശ്ശേരി, ശ്രീകൃഷ്ണപുരം, മണ്ണാർക്കാട്, പട്ടാമ്പി എന്നിവിടങ്ങളിലും പരീക്ഷാ കേന്ദ്രങ്ങൾ ഉണ്ടായിരുന്നു. മലപ്പുറം ജില്ലയിൽ മുപ്പത്തിരണ്ട് കേന്ദ്രങ്ങളിൽ പരീക്ഷ നടന്നു.